നമസ്കാരം. കത്തോലിക്ക സഭ വാർത്തകളുമായി Catholic Vox ന്യൂസിന്റെ വീക്ക്ലി റൗണ്ടപ്പിലേക്ക് സ്വാഗതം. ഞാൻ ടിനാദാസ്. പ്രധാന വാർത്തകൾ. ക്രിസ്തുനാഥന്റെ ജെറുസലേം പ്രവേശനം ഓർമ്മിപ്പിച്ച് ഓശാന ഞായർ ആഘോഷിച്ച് ക്രൈസ്തവ ലോകം. ഇസ്രായേൽ ജനതയ്ക്ക് $62 ലക്ഷം സംഭാവനയുമായി അമേരിക്കൻ ക്രൈസ്തവർ. നെയ്യാറ്റിൻകര രൂപതയിലെ വൈദികർ രചനയും സംഗീതവും നിർവഹിച്ച നനയും മിഴിയിൽ എന്ന സംഗീത ആൽബം ശ്രദ്ധ നേടുന്നു.
നനയും മിഴിയിൽ നിറയും നിനവായി.
വാർത്തകൾ വിശദമായി. പരിശുദ്ധ മറിയം സഹരക്ഷകയല്ലെന്നും ക്രിസ്തുവാണ് ഏക രക്ഷകനെന്നും വ്യക്തമാക്കി ഫ്രാൻസിസ് പാപ്പ. ക്രിസ്തുവാണ് ഏക രക്ഷകനെന്നും ക്രിസ്തുവിനോടൊപ്പം സഹരക്ഷകരില്ലെന്നും ഫ്രാൻസിസ് പാപ്പയുടെ ഓർമ്മപ്പെടുത്തൽ. ബുധനാഴ്ചത്തെ പ്രതിവാര പൊതുദർശന പരിപാടിയിൽ ദൃശ്യശ്രവ്യ മാധ്യമങ്ങളിലൂടെ വിശ്വാസികളെ അഭിസംബോധന ചെയ്യുകയായിരുന്നു പാപ്പ.
ക്രിസ്തുവിൻ്റെ ഏക മധ്യസ്ഥതയിലാണ് ക്രൈസ്തവൻ തൻ്റെ പ്രാർത്ഥനയെയും ഭക്തിയെയും സംബന്ധിച്ച പൊരുളും മൂല്യവും കണ്ടെത്തുന്നതെന്നും ഇവയിൽ പ്രഥമ സ്ഥാനത്ത് വരുന്നത് യേശുവിൻ്റെ അമ്മയായ പരിശുദ്ധ കന്യകാമറിയമാണെന്നും പറഞ്ഞ പാപ്പ, പരിശുദ്ധ മറിയം സഹരക്ഷകയല്ലെന്നും ക്രിസ്തുവാണ് ഏകരക്ഷകനെന്നും വ്യക്തമാക്കി. പരിശുദ്ധ കന്യകാമറിയം നമ്മുടെ അമ്മയാണെന്നും അമ്മയുടെ വാത്സല്യത്തോടെയാണ് അവൾ നമ്മെ സംരക്ഷിക്കുന്നതെന്നും അല്ലാതെ ദേവീ പരിവേഷത്തോടെയോ സഹരക്ഷകയെപ്പോലെയോ അല്ലെന്നും പാപ്പ ഉദ്ബോധിപ്പിച്ചു. അതേസമയം ക്രിസ്തീയ വിശ്വാസവും ക്രിസ്ത്യാനികളും മറിയത്തിന് മനോഹരമായ ധാരാളം സംബോധനകൾ നൽകുന്നുണ്ടെന്നും അതൊക്കെ മക്കൾക്ക് അമ്മയോടുള്ള സ്നേഹത്തിൻ്റെ പ്രകടനമാണെന്നും പാപ്പ ഓർമ്മിപ്പിച്ചു. അതുപോലെ തന്നെ സുവിശേഷത്തിൽ പരിശുദ്ധ മറിയത്തിനുള്ള പ്രത്യേകതകളെ മനസ്സിലാക്കിയാണ് കൃപ നിറഞ്ഞവൾ, സ്ത്രീകളിൽ അനുഗ്രഹീത തുടങ്ങിയ രീതികളിൽ നാം പരിശുദ്ധ അമ്മയെ അഭിസംബോധന ചെയ്യുവാൻ തുടങ്ങിയതെന്നും നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി എന്ന പ്രാർത്ഥനയിൽ എഫേസൂസ് സുനഹദോസിന്റെ അംഗീകാരത്തോടു കൂടിയാണ് തെയോതോക്കോസ്, അതായത് ദൈവമാതാവ് എന്ന അഭിസംബോധന ചേർക്കപ്പെട്ടതെന്നും പാപ്പ ഓർമ്മിപ്പിച്ചു.
എപ്രകാരമാണോ കാൽവരിയിൽ യേശുവിൻ്റെ പീഡാസഹന സമയത്ത് മറിയം കൂടെയിരുന്ന്, അതുപോലെ തന്നെ ഇന്നും ലോകം വിട്ടുപോകുന്ന നമ്മുടെ മക്കളുടെ മരണക്കിടക്കയ്ക്കരികെ മറിയം എപ്പോഴും ഉണ്ടായിരിക്കുമെന്നും മറ്റുള്ളവരാൽ ഉപേക്ഷിക്കപ്പെട്ട ഒറ്റപ്പെട്ട ജീവിതം നയിക്കുന്നവരോട് കൂടിയും ഈ മഹാമാരിയുടെ പീഡന സമയത്ത് ഇഹലോകവാസം വെടിഞ്ഞവരുടെ കൂടെയും മഹാമാരിയുടെ ഭീതിയിൽ കഴിയുന്ന നമ്മോടുകൂടെയും പരിശുദ്ധ അമ്മയുടെ സാമീപ്യം എപ്പോഴും മാതൃവാത്സല്യത്തോടെ ഉണ്ടെന്നും പാപ്പ ഉദ്ബോധിപ്പിച്ചു. Vatican desk, Vox news.
ക്രിസ്തുനാഥന്റെ ജെറുസലേം പ്രവേശനം ഓർമ്മിപ്പിച്ച് ഓശാന ഞായർ ആഘോഷിച്ച് ക്രൈസ്തവ ലോകം. ആഗോള കത്തോലിക്കാ സഭയ്ക്കൊപ്പം കേരളത്തിലും ആഘോഷം. വത്തിക്കാനിൽ ഫ്രാൻസിസ് പാപ്പ തിരുക്കർമ്മങ്ങൾക്ക് നേതൃത്വം നൽകി.
ക്രിസ്തുനാഥന്റെ ജെറുസലേം പ്രവേശനം അനുസ്മരിച്ച് ലോകത്താകമാനമുള്ള കത്തോലിക്കാ ദേവാലയങ്ങളിൽ ഓശാന ഞായർ ആഘോഷിച്ചു. കഴിഞ്ഞ വർഷം കോവിഡിന്റെ പശ്ചാത്തലത്തിൽ മുടങ്ങിയ തിരുക്കർമ്മങ്ങളിൽ വിശ്വാസികൾ ഭക്തിയോടെ പങ്കെടുത്തു. പല ദേവാലയങ്ങളിലും ചെറു പ്രദക്ഷിണങ്ങൾ ക്രമീകരിച്ചിരുന്നു. വത്തിക്കാനിൽ പരിശുദ്ധ പിതാവ് ഫ്രാൻസിസ് പാപ്പ തിരുക്കർമ്മങ്ങൾക്ക് നേതൃത്വം നൽകി. കോവിഡിന്റെ പശ്ചാത്തലത്തിൽ വിശ്വാസികളുടെ എണ്ണം പരിമിതപ്പെടുത്തിയാണ് തിരുക്കർമ്മങ്ങൾ നടന്നത്. കുരുത്തോലയും കുരിശും വേർപെടുത്താനാവാത്ത വിധം അഭേദ്യമായി ബന്ധപ്പെട്ടിരിക്കുന്നെന്നും നമ്മുടെ യാതനകളിലും മരണത്തിൽ പോലും നമ്മെ കൈവെടിയാതെ നമ്മുടെ ചാരത്തായിരിക്കുവാനാണ് യേശു ഓശാനയുടെ ദിനങ്ങൾക്ക് ശേഷം പീഡകളിലൂടെയും യാതനകളിലൂടെയും കടന്നുപോയി കുരിശുമരണം പ്രാപിച്ചതെന്നും പരിശുദ്ധ പിതാവ് വചന സന്ദേശത്തിൽ പറഞ്ഞു.
Fin dall'inizio della Quaresima abbiamo cominciato a preparare i nostri cuori attraverso la penitenza e le opere di carità. Oggi siamo qui radunati affinché con tutta la Chiesa possiamo essere introdotti.
Zero Malabar സഭയുടെ പരമാധ്യക്ഷൻ കർദിനാൾ മാർ ജോർജ് ആലഞ്ചേരി കൊച്ചി സെയിന്റ് മേരീസ് ബസിലിക്കയിൽ തിരുക്കർമ്മങ്ങൾക്ക് നേതൃത്വം നൽകി.
മരണവും ഉത്ഥാനവും വഴി മനുഷ്യവംശത്തിന്റെ രക്ഷയും വിശുദ്ധീകരണവുമാണ് ഈശോ സാധിച്ചത്. ജെറൂസലം ദേവാലയത്തിന്റെ ശുദ്ധീകരണം മനുഷ്യ സമൂഹത്തിന്റെ ശുദ്ധീകരണത്തെ തന്നെയാണ് അർത്ഥമാക്കുന്നത്.
മലങ്കര സഭയുടെ പരമാധ്യക്ഷൻ കർദിനാൾ ബസേലിയോസ് ക്ലിമീസ് കാതോലിക്ക ബാവ പട്ടം സെയിന്റ് മേരീസ് കത്തീഡ്രലിലും Varapuzha archbishop doctor Kalathiparambil Kochi Saint Francis cathedral ദേവാലയത്തിലും തിരുക്കർമ്മങ്ങൾക്ക് നേതൃത്വം നൽകി.
നമ്മുടെ തെരുവീഥികളിൽ, നമ്മുടെ ഭവനാങ്കണത്തിൽ, നാം സഞ്ചരിക്കുന്ന വഴിയിൽ, നാം കണ്ടുമുട്ടുന്ന വേളകളിലൊക്കെ കർത്താവിന് ഒലിവിൻ ചില്ലകളേന്തി എന്തെങ്കിലും പറയുവാൻ നമ്മുടെ പക്കലുണ്ടോ?
നാം രക്ഷകനായി നിൽക്കുമ്പോൾ വേറെ ആരോട് രക്ഷ അപേക്ഷിക്കാൻ? നാം ദൈവത്തേക്കാൾ വലിയവരെന്ന് ഭാവിച്ച് ദൈവത്തിൻ്റെ മുമ്പിൽ നിൽക്കുമ്പോൾ നാം എന്ത് പ്രത്യേക അപേക്ഷ വയ്ക്കാൻ?
തിരുവനന്തപുരം അതിരൂപത സഹായ മെത്രാൻ doctor R Christudas Palayam Saint Joseph metropolitan കത്തീഡ്രലിൽ തിരുക്കർമ്മങ്ങൾക്ക് നേതൃത്വം നൽകി. Vox news bureau, Thiruvananthapuram.
ക്രിസ്തീയ പാരമ്പര്യത്തിന്റെ 1600-ാമത് വാർഷിക ആഘോഷങ്ങൾക്ക് വെനീസിൽ ആരംഭം കുറിച്ചു. ഇറ്റലിയിലെ നഗരമായ വെനീസ് തങ്ങളുടെ ആരംഭത്തിന്റെ 1600-ാമത് വാർഷിക ആഘോഷങ്ങൾ വിശുദ്ധ കുർബാനയോടെയാണ് ആരംഭിച്ചത്.
മാർച്ച് 25 വ്യാഴാഴ്ച രാവിലെ 11 മണിക്ക് പിയാസ സാൻ മാർക്കോസ് സ്ക്വയറിലെ സെന്റ് മാർക്കോസ് കത്തീഡ്രൽ വച്ച് അർപ്പിച്ച വിശുദ്ധ കുർബാനയ്ക്ക് വെനിസ് പാത്രിയാർക്കിസ് ഫ്രാൻസെസ്കോ മൊറാഗ്ലിയാണ് മുഖ്യ കാർമ്മികത്വം വഹിച്ചത്. 16 നൂറ്റാണ്ടുകൾക്ക് മുൻപ് AD 421 March 25 മംഗളവാർത്ത തിരുനാൾ ദിനത്തിൽ റിയാൾട്ടോ എന്നറിയപ്പെടുന്ന ദ്വീപിൽ സെന്റ് ജിയാക്കോമ ദേവാലയത്തിന്റെ നിർമ്മാണം ആരംഭിച്ചത് മുതലാണ് വെനിസ് നഗരത്തിന്റെ ചരിത്രവും ആരംഭിക്കുന്നതെന്നാണ് പുരാതന ഉറവിടങ്ങളിൽ രേഖപ്പെടുത്തിയിട്ടുള്ളത്. വാർഷികാഘോഷ ദിനത്തിൽ വിശുദ്ധ കുർബാനയ്ക്ക് പുറമെ വൈകിട്ട് 4 മണിക്ക് നഗരത്തിലെ മുഴുവൻ ദേവാലയങ്ങളിലെയും പള്ളിമണികൾ മുഴക്കി. ഒരു വർഷം നീണ്ടു നിൽക്കുന്ന വാർഷികാഘോഷത്തിന്റെ ഭാഗമായി 200-ലധികം പരിപാടികൾക്കാണ് പദ്ധതിയിട്ടിരിക്കുന്നത്. ക്രിസ്തീയ വിശ്വാസവുമായി ബന്ധപ്പെട്ട ഒരു പ്രധാനപ്പെട്ട സംഭവവുമായി തങ്ങളുടെ ആരംഭം ബന്ധപ്പെടുത്തുവാൻ വെനിസ് ജനത ആഗ്രഹിച്ചിരുന്നുവെന്നും അതിനായി യേശുക്രിസ്തുവിന്റെ അമ്മയായ പരിശുദ്ധ കന്യകാമറിയത്തോടൊപ്പം ചേർന്ന വെനിസ് മാതാവുമായുള്ള തങ്ങളുടെ ബന്ധത്തിന്റെ നൂലിഴ എപ്പോഴും കാത്തുസൂക്ഷിക്കുന്നുണ്ടെന്നും ദിവ്യബലി മധ്യേ നടത്തിയ സന്ദേശത്തിൽ പാത്രിയാർക്കിസ് പറഞ്ഞു. വെനിസിലെ ദേവാലയങ്ങളിലും സാന്റാ മരിയ ഡെല്ലാ സലൂട്ടെ, അതായത് ആരോഗ്യമാതാവ് ദേവാലയത്തിലെ തറയിൽ രേഖപ്പെടുത്തിയിരിക്കുന്ന ഉണ്ടേ ഒറിഗോ ഇൻഡേ സലൂസ് ലിഖിതത്തെ ഉദ്ധരിച്ചുകൊണ്ട് പൊതുമന്ദിരങ്ങളിലും മംഗളവാർത്താ ചിത്രങ്ങൾ കാണുവാൻ കഴിയുമെന്ന് പാത്രിയാർക്കിസ് ചൂണ്ടിക്കാട്ടി. വെനിസിന് 1600-ാമത് ജന്മദിനം ആശംസിച്ചുകൊണ്ടാണ് തന്റെ പ്രസംഗം പാത്രിയാർക്കിസ് അവസാനിപ്പിച്ചത്. വിശുദ്ധ വാരത്തിലെ തിങ്കളാഴ്ചയായിരുന്നു വെനിസ് നഗരത്തിന്റെ ആരംഭമെന്നാണ് 11-ാം നൂറ്റാണ്ടിലെ ഒരു ചരിത്രരേഖയിൽ പറഞ്ഞിരിക്കുന്നത്. International desk, Vox news.
Israel ജനതയ്ക്ക് 62 ലക്ഷം ഡോളറിന്റെ സംഭാവനയുമായി അമേരിക്കൻ ക്രൈസ്തവർ. കൊറോണ പകർച്ചവ്യാധിയുടെ പശ്ചാത്തലത്തിൽ പാസോവർ തിരുനാൾ ആഘോഷിക്കുന്ന ദിനങ്ങളിലാണ് അമേരിക്കൻ ക്രൈസ്തവർ സംഭാവന നൽകുന്നത്.
ക്രൈസ്തവരും ഇസ്രായേലും തമ്മിലുള്ള സഹകരണവും സ്നേഹവും വർദ്ധിപ്പിക്കുക എന്ന ലക്ഷ്യത്തോടെ പ്രവർത്തിക്കുന്ന International Fellowship of Christian and Jews എന്ന സംഘടനയുടെ CEO ആയ എയ്ൽ എക്സ്റ്റീൻ ജെറുസലേം പോസ്റ്റിനു നൽകിയ അഭിമുഖത്തിലാണ് ഇക്കാര്യം അറിയിച്ചത്. ഭക്ഷണത്തിനും വസ്ത്രത്തിനും പുറമെ 2,30,000-ത്തോളം ആളുകൾക്ക് പെസഹ അപ്പവും നൽകുക എന്നതാണ് സംഭാവനയുടെ പ്രധാന ലക്ഷ്യം. പാവപ്പെട്ട കുടുംബങ്ങളും കുട്ടികളും പ്രായമായവരും പട്ടാളക്കാരുമാണ് ഈ സഹായത്തിന്റെ പ്രധാന ഗുണഭോക്താക്കൾ. കോവിഡ് പ്രതിസന്ധി കണക്കിലെടുത്ത് അമേരിക്കയിലെ ഇസ്രായേൽ അനുകൂലികളായ ക്രൈസ്തവർ ഇസ്രായേലിനുള്ള തങ്ങളുടെ സാമ്പത്തിക സഹായം ഇരട്ടിയാക്കിയിരുന്നു. പതിവ് ബഡ്ജറ്റിന് പുറമെ $2 കോടി കൂടുതലായി അനുവദിച്ചുവെന്ന് എക്സ്റ്റീൻ പറഞ്ഞു. കൊറോണ പ്രതിസന്ധി ഉടലെടുത്തതോടെ സഹായങ്ങൾക്ക് വേണ്ടിയുള്ള ആവശ്യങ്ങളിൽ വർധനവുണ്ടായെന്നും മുൻപൊരിക്കലും സഹായം ആവശ്യപ്പെടാത്തവർ പോലും ഇപ്പോൾ സഹായം ആവശ്യപ്പെടുന്നുണ്ടെന്നും അദ്ദേഹം വെളിപ്പെടുത്തി. ഇസ്രായേലിനോടുള്ള ക്രൈസ്തവരുടെ സ്നേഹവും പിന്തുണയുമാണ് സംഘടനാ അംഗങ്ങളായ യഹൂദരെയും ക്രിസ്ത്യാനികളെയും ഒന്നിപ്പിക്കുന്നത്. ഇസ്രായേലിന് നേർക്ക് മുൻ പ്രസിഡന്റ് ട്രംപ് പുലർത്തിയിരുന്ന നയത്തിൽ ഇപ്പോഴത്തെ പ്രസിഡന്റ് ബൈഡൻ മാറ്റമൊന്നും വരുത്തിയില്ല എന്ന പ്രതീക്ഷയും എയ്ൽ എക്സ്റ്റീൻ പങ്കുവച്ചു. ക്രൈസ്തവരും യഹൂദരും തമ്മിലുള്ള ബന്ധം ആഴത്തിലാക്കുക എന്ന ലക്ഷ്യത്തോടെ എയ്ൽ എക്സ്റ്റീന്റെ പിതാവായ റബ്ബി എക്സ്റ്റീനാണ് 1983-ൽ IFCJ എന്ന സന്നദ്ധ സംഘടനയ്ക്ക് രൂപം നൽകിയത്. International desk, Vox news.
Neyyattinkara രൂപതയിലെ വൈദികർ രചനയും സംഗീതവും നിർവഹിച്ച നനയും മിഴിയിൽ എന്ന സംഗീത ആൽബം ശ്രദ്ധ നേടുന്നു. മെയിൽ ഫീമെയിൽ വേർഷനുകളിൽ പുറത്തിറങ്ങിയ ഗാനം ദിവ്യകാരുണ്യത്തെ പശ്ചാത്തലമാക്കിയാണ് ഒരുക്കിയിരിക്കുന്നത്.
നനയും മിഴിയിൽ നിറയും നിനവായി അലിയും കനവിൽ എരിയും കനലായി ഒരു
ആൻ ക്രിയേഷന്റെ ബാനറിൽ പുറത്തിറങ്ങിയ നനയും മിഴിയിൽ ശ്രദ്ധേയമാവുന്നു. നെയ്യാറ്റിൻകര രൂപതയിലെ വൈദികൻ ഫാദർ സജിൻ തോമസ് സംഗീതം നിർവഹിച്ച് നെയ്യാറ്റിൻകര രൂപതയിലെ തന്നെ ഫാദർ വിപിൻ രാജ് രചന നിർവഹിച്ചാണ് ഗാനം പുറത്തിറങ്ങിയത്.
ദിവ്യകാരുണ്യ ആരാധനയ്ക്കും പ്രാർത്ഥനയിലായിരിക്കുമ്പോൾ കേൾക്കുവാനുമൊക്കെ ആയിട്ട് ഒരു ഗാനം ചിട്ടപ്പെടുത്തുവാൻ സാധിച്ചു. ഫാദർ വിപിൻ രാജ് ഇതിൻ്റെ വരികൾ എഴുതിയിരിക്കുന്നു. ഈ ഗാനം AN creations എന്ന യൂട്യൂബ് ചാനലിലൂടെയാണ് പുറത്തു വന്നിരിക്കുന്നത്. മെയിലും ഫീമെയിൽ വെർഷനായിട്ട് രണ്ട് വേർഷൻ പുറത്തു വന്നിട്ടുണ്ട്. ഫീമെയിൽ വെർഷൻ പ്രശസ്ത ഗായിക നിത്യമാമനാണ് പാടിയിരിക്കുന്നത്. മെയിൽ വേർഷൻ ജിബിൻ ജോസഫ് എന്ന ഗായകനും. ഈ ഗാനം എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നു എന്നറിഞ്ഞതിൽ ഒരുപാട് സന്തോഷമുണ്ട്.
ജീവനിൽ പടരും തണലായി വരണേ സ്നേഹമേ നീ നിറയും ജീവനായി.
യുവഗായകരായ ജിമിൻ ജോസഫും നിത്യമാമനും പാടിയിരിക്കുന്ന ഗാനം നോമ്പുകാലത്ത് ശ്രോതാക്കൾക്ക് വ്യത്യസ്തമായൊരു അനുഭവമാണ് പകരുന്നത്. ആന്റണി ഡേവിഡ് നിർമ്മിച്ചിരിക്കുന്ന ഗാനത്തിന്റെ മിക്സിങ്ങും മാസ്റ്ററിങ്ങും ജെറി ജി ബെൻസിഗർ നിർവഹിക്കുന്നു.
തെളിയും നിൻ സ്നേഹം ഉയരും ഓസ്തിയിൽ.
Vox news bureau, Thiruvananthapuram.
കത്തോലിക്ക സഭ വാർത്തകളുമായുള്ള വീക്ക്ലി റൗണ്ടപ്പ് ഇവിടെ പൂർണ്ണമാകുന്നു. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഞങ്ങളെ അറിയിക്കുക. ഞങ്ങളുടെ വാട്സപ്പ് നമ്പർ 6235871802. ഞങ്ങളുടെ ഇമെയിൽ oxnda@gmail.com.